അപ്പോൾ നിങ്ങൾ ഈ പപ്പീസിനെയും ഡോഗ്സിനെയൊക്കെ വളർത്തുന്ന സമയത്ത് നിങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഡിഫിക്കൽട്ടി ആയിരിക്കും ഇവരുടെ ഒരു Poop ക്ലീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഡോഗ്സ് Poop ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന ആളുകൾക്ക് അതിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതിൻ്റെ പേര് Poop സ്കൂപ്പർ എന്നാണ് ഈ പ്രൊഡക്റ്റിൻ്റെ പേര്. അപ്പോൾ ഈ Poop സ്കൂപ്പർ എന്ന് പറയുന്നത് രണ്ട് സൈസിലാണ് വരുന്നത്. ഒന്ന് ഈ ലാർജ് ബ്രീഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു Poop സ്കൂപ്പറും. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഇത് നമുക്ക് ഫോൾഡബിളായിട്ട് വരുന്ന ഒരു Poop സ്കൂപ്പറാണിത്. ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അതുപോലെ തന്നെ സ്മോൾ ബ്രീഡ്സിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ Poop സ്കൂപ്പറും വരുന്നുണ്ട്. അപ്പോൾ ഈ Poop സ്കൂപ്പറിൻ്റെ കൂട്ടത്തിൽ ഒരു Poop ബാഗ് കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ Poop ബാഗിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ Poop സ്കൂപ്പറിൻ്റെ അറ്റത്ത് തന്നെ നമുക്ക് ഈ Poop ബാഗ് പ്ലേസ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് അതിനുശേഷം നമുക്ക് Poop റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ Poop ബാഗ് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ Poop സ്കൂപ്പർ ക്ലീനിങ്ങിൻ്റെ ആവശ്യങ്ങളും അവിടെ വരുന്നില്ല. അപ്പോൾ അതാണ് ആ Poop ബാഗിൻ്റെ ഉപയോഗം. അത് ബയോഡിഗ്രേഡബിൾ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ തന്നെ ഡിസ്പോസ് ആയി പോയിക്കോളും. അപ്പോൾ നിങ്ങളൊക്കെ ഒരു പപ്പീനെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് കൂടെ നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്കൊരു Poop ബാഗ് ഇപ്പം ചില പ്രൊഡക്റ്റിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങിക്കാവുന്നതാണ് Poop ബാഗ്. ഈ പ്രൊഡക്റ്റ് ROMS N RAKSിൻ്റെ എല്ലാ ഷോറൂംസിലും അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ വെബ്സൈറ്റിലും ഈ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ ഡെലിവറി ആവശ്യമുള്ള ആളുകൾക്ക് വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്.